പത്തനംതിട്ടയിൽ വാഹനാപകടത്തിൽ 2 മരണം. പത്തനംതിട്ട പുന്നലത്തുപടിയിലാണ് ഇന്ന് പുലർച്ചെ 6:45 ഈ കാണുന്ന അപകടമുണ്ടായത്. നാഷണൽ പെർമിറ്റ് ലോറിയും പിക്കപ്പ് വാനും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടത്തിലാണ് ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർക്ക് ജീവൻ നഷ്ടമായത്. പച്ചക്കറി കയറ്റി വന്ന ലോറിയും ഗാനമേള ട്രൂപ്പിന്റെ പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. ഇന്ന് രാവിലെ 6:45 കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. കോഴഞ്ചേരി ഭാഗത്തു നിന്നും പച്ചക്കറിയുമായി പത്തനംതിട്ടയിലേക്ക് വന്ന നാഷണൽ പെർമിറ്റ് ലോറിയും കുട്ടനാട് കണ്ണകി ക്രിയേഷൻസ് എന്ന ഗാനമേള ട്രൂപ്പിന്റെ പിക്കപ്പ് വാൻ ആണ് അപകടത്തിൽപ്പെട്ടത്. ഈ ഇരു വാഹനങ്ങളും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ അപകടത്തിൽ ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർ തൽക്ഷണം തന്നെ മരിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് അവരെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വളരെ ഭീകരമായ ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരു വാഹനങ്ങളും അല്പം വേഗതയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മറ്റ് കാര്യങ്ങൾ എന്താണ് ഈ അപകടത്തിലേക്ക് പോയത്, എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത് എന്നത് വ്യക്തമല്ല. എന്താണെങ്കിലും ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാരാണ് മരിച്ചിരിക്കുന്നത്. സീതത്തോട്ടിൽ ഇന്നലെ രാത്രിയിൽ ഗാനമേള കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന കണ്ണകി ക്രിയേഷൻസ്, കുട്ടനാട് കണ്ണകി ക്രിയേഷൻസ് എന്ന ഗാനമേള ട്രൂപ്പിന്റെ സൗണ്ട് സിസ്റ്റം കയറ്റി വന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽ പെട്ടത്. ഈ പിക്കപ്പ് വാന്റെ ഡ്രൈവർ കുട്ടനാട് സ്വദേശിയാണ് അഖിൽ, അദ്ദേഹം മരണപ്പെട്ടു. ഒപ്പം നീലഗിരി സ്വദേശിയായിട്ടുള്ള നാഷണൽ പെർമിറ്റ് ലോറിയുടെ ഡ്രൈവർ അജിത്ത് എന്നിവരാണ് മരണപ്പെട്ടത്. ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ വാഹനത്തിലുണ്ടായിരുന്ന സൗണ്ട് എഞ്ചിനീയർ ആലപ്പുഴ മുതുകുളം സ്വദേശി സുർജിത്തിന് ഗുരുതര പരിക്കുകളുണ്ട്. അദ്ദേഹത്തിന്റെ നില അല്പം ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഉടൻ തന്നെ ഇവിടെ നിന്ന് പത്തനംതിട്ട സർക്കാർ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നില അല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് പുലർച്ചെ 6:45 കൂടിയാണ് ഈ നാടിനെ നടുക്കിയ വലിയ ഒരു അപകടമുണ്ടായത്. ഈ അപകടത്തിൽ 2 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. വാഹനങ്ങൾ അമിത വേഗതയിലായിരുന്നു എന്ന ദൃക്സാക്ഷികൾ പറയുന്നുണ്ടെങ്കിലും ഉറങ്ങിപ്പോയതാണോ ഈ അപകടത്തിന് കാരണം എന്നുള്ളത് വ്യക്തമല്ല. കാരണം ഈ വാഹനം, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വാഹനം, ഇത് ഒരു ഗാനമേള ട്രൂപ്പിൻ്റെ വാഹനമാണ്. ആലപ്പുഴ കുട്ടനാടുള്ള കണ്ണകി ക്രിയേഷൻസ് എന്ന ഗാനമേള ട്രൂപ്പിൻ്റെ വാഹനമാണ്. സീതത്തോട്ടിൽ ഇന്നലെ രാത്രിയിൽ പരിപാടി കഴിഞ്ഞ പുലർച്ചെ മടങ്ങി വരുമ്പോൾ, പുലർച്ചെ കുട്ടനാടേക്ക് മടങ്ങി പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേരാണ്. ഈ വാഹനത്തിൻ്റെ ഡ്രൈവർ അഖിൽ കുട്ടനാട് സ്വദേശിയാണ്, അദ്ദേഹം മരിച്ചു. ഒപ്പം ഈ വാഹനത്തിലുണ്ടായിരുന്ന സൗണ്ട് എഞ്ചിനീയർ ആലപ്പുഴ മുതുകുളം സ്വദേശി സുർജിത്തിന് ഗുരുതര പരിക്കുകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.
പത്തനംതിട്ട കോഴഞ്ചേരി റൂട്ടിൽ പത്തനംതിട്ട പുന്നലത്തുപടിയിലാണ് ഈ അപകടമുണ്ടായത്. പച്ചക്കറി കയറ്റി വന്ന ലോറി, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ലോറിയാണ്. ആ ലോറി കോഴഞ്ചേരിയിൽ ലോഡ് ഇറക്കിയതിന് ശേഷം പത്തനംതിട്ടയിലേക്ക് പോകുന്നതിനിടയിലാണ് പുന്നലത്തുപടിയിൽ വെച്ച് പിക്കപ്പ് വാനുമായി കൂട്ടിയിടിച്ചത്. വാഹനം അമിത വേഗതയിലായിരുന്നു. ഇടിച്ച ഇടിയിൽ ഈ ലോറി വട്ടം മറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വട്ടം മറിഞ്ഞ് പച്ചക്കറി അടക്കം റോഡിലേക്ക് വീണു. ഉടൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഈ അപകടത്തിൽപ്പെട്ട ആളുകളെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാരാണ് ഈ അപകടത്തിൽ ഇപ്പോൾ ദാരുണമായി മരണപ്പെട്ടത്. പത്തനംതിട്ടയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.